കോതമംഗലത്ത് വിഷം നൽകി ആൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയതിനു പിന്നിൽ സാമ്പത്തിക തർക്കമെന്നാണ് വിവരം. അദീന നൽകിയ കേസ് പിൻവലിക്കാൻ ആൺസുഹൃത്ത് അൻസിൽ പണം വാഗ്ദാനം ചെയ്തിരുന്നു. ഈ പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൊലയ്ക്ക് മുമ്പ് കൃത്യമായ ആസൂത്രണം നടത്തിയതായും കണ്ടെത്തലുണ്ട്. അൻസിലിനെ വിളിച്ചു വരുത്തുന്നതിന് മുൻപ് വീട്ടിലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചിരുന്നു. എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ഈ സ്ത്രീക്ക് മറ്റൊരാളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു, ഇവർക്കൊരു ആൺസുഹൃത്തുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ ജയിലിലായിരുന്നു എന്നും മനസ്സിലാക്കുന്നു. എന്താണ് കഥ? ഈ സംഭവം എന്താണ്?
അരുൺകുമാർ, പാറശാല ഷാരോൺ വധക്കേസിന് ശേഷം ഒരുപക്ഷെ കേരളം വലിയ ഞെട്ടലോടുകൂടി കണ്ട ഒരു കേസാണ് കോതമംഗലത്തേത്. അതായത് ഇവിടെ അദീന എന്ന 40 വയസ്സുള്ള സ്ത്രീ അവർ ആൺ സുഹൃത്തായ അൻസിലിനെ കളനാശിനി നൽകിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ അൻസിലിനെ ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തെ അബോധാവസ്ഥയിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ തന്നെ അദീന ചതിച്ചു എന്നുള്ള മൊഴിയാണ് നൽകിയിരുന്നത്. അതിന് പിന്നാലെയാണ് അദ്ദേഹം ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് കളനാശിനി ഉള്ളിൽ ചെന്നതായിട്ട്, വിഷമുള്ളിൽ ചെന്നതായിട്ട് കണ്ടെത്തുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദീനയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ഇതിന്റെ മോട്ടീവ് കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യമെന്നുള്ളതാണ്. അങ്ങനെ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ മോട്ടീവിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. kothamangalam പോലീസ് പറയുന്നത് സാമ്പത്തിക തർക്കമാണ് കൊലയിലേക്ക് നയിച്ചതെന്നുള്ളതാണ്. അതായത് നേരത്തെ അദീന ഈ അൻസിലിനെതിരെ ഒരു കേസ് നൽകിയിരുന്നു, ഒരു പരാതി നൽകിയിരുന്നു. അൻസിൽ മർദ്ദിച്ചു, ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി നൽകിയത്. അതിൽ kothamangalam പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ഈ കേസ് പിൻവലിക്കണമെന്ന് നിരന്തരമായി തന്നെ അൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനായിട്ട് പണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ പണം വാഗ്ദാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദീന കേസ് പിൻവലിക്കുന്നു. പക്ഷേ കേസ് പിൻവലിച്ചെങ്കിൽ പോലും പണം നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതോടുകൂടിയാണ് കൃത്യമായ ആസൂത്രണത്തിലൂടെ കൊലപാതകത്തിലേക്ക് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണം എന്നുള്ളത് 2 മാസം മുൻപ് തന്നെ തുടങ്ങിയിരുന്നു എന്നുള്ളതും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം നൽകാനായിരുന്നു അദീനയുടെ തീരുമാനം. അത് പ്രകാരം വിളിച്ചു വരുത്തുന്നതിന് മുൻപായിട്ട് വീട്ടിലെ CCTV ദൃശ്യങ്ങൾ, അതായത് വീട്ടിൽ CCTV പരിസരത്തായിട്ട് CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ നശിപ്പിച്ചു. അതിനുശേഷമാണ് അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വിഷം നൽകുകയും ചെയ്തത്. പിന്നീട് ഈ അദീന ഈ അൻസിലിന്റെ വീട്ടുകാരോട് അടക്കം പറഞ്ഞത് അബോധാവസ്ഥയിൽ, അതായത് ആത്മഹത്യാ ശ്രമമാണ് ഈ അൻസിലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായെന്നുള്ളതാണ്. തുടക്കത്തിൽ വലിയ രീതിയിൽ തന്നെ ഈ കേസ് അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള നീക്കങ്ങളും അദീനയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പിന്നീട് പോലീസ് ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് ഈ ഒരു കണ്ടെത്തലിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നത്. അതിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുക. എന്തായാലും ഇപ്പോൾ അതിന്റെ മോട്ടീവ്, അതായത് ഈ കൊലയ്ക്ക് പിന്നിലെ മോട്ടീവ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തുടക്കത്തിൽ മറ്റൊരാളുമായിട്ടുള്ള ബന്ധം, അങ്ങനെ ഈ ബന്ധം ഉപേക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദീന ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് കടന്നെന്നുള്ള വിവരമൊക്കെയാണ് ലഭിച്ചിരുന്നത്. പക്ഷേ ചോദ്യം ചെയ്യലിൽ ഈ സാമ്പത്തിക തർക്കമാണ് കൊലയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം അദീന മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ ശരൺ, ഈ അദീനയ്ക്ക് മറ്റൊരു ആൺ സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടു. അയാൾ ജയിലിലായിരുന്നു.
അരുൺകുമാർ, അത്തരത്തിലൊരു വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് നേരത്തെ ഈ അൻസിലുമായിട്ടുള്ള ബന്ധം തുടരുന്നതിനിടയിലാണ് മറ്റൊരു ആളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തർക്കമുണ്ടായിരുന്നത് കൊണ്ട് കൂടിയാണ് ആ ഒരു സംശയം പോലീസിന്, ഇതാണോ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള സംശയം പോലീസിന് ഉണ്ടായിരുന്നത്. പോലീസ് ഇപ്പോൾ വിശദമായ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയിരിക്കുന്നു, ആ മോട്ടീവ് കണ്ടെത്തിയിരിക്കുന്നു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്.
ഓക്കെ, thank you. ശരണാണ് വിവരം നൽകിയത്. ഇപ്പോൾ കാര്യങ്ങൾ തെളിഞ്ഞല്ലോ. ഇതാണ് സംഭവം. ഒന്നോ രണ്ടോ മൂന്നോ ഒരു ഡസനോ എത്ര ആൺസുഹൃത്തുക്കളുണ്ടെങ്കിലും ഇതൊന്നും ആർക്കും വിഷയമല്ല. പക്ഷേ ഒരാൺസുഹൃത്തിനെ ഇങ്ങനെ വിഷം കൊടുത്ത് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിക്കുന്ന സംഭവമായി പോയി. എന്തായാലും അദീന പഠിച്ചത് ഗ്രീഷ്മയുടെ സ്കൂളിലാണെന്ന് തോന്നുന്നു. സംഭവം വളരെ വേദനിപ്പിക്കുന്നൊരു സംഭവമായി തീർന്നു. കാശിൻ്റെ കാര്യമില്ലേ, പറഞ്ഞു തീർക്കാമായിരുന്നില്ല. ഒരു ചെറുപ്പക്കാരനെ കൊന്നുകളയേണ്ട ആവശ്യമുണ്ടോ? 10-40 വയസ്സായില്ലേ സ്ത്രീയെ?